Three സ്റ്റാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ നേരത്തെ എണീറ്റു കേട്ടോ. അഞ്ചര മണിക്ക് എണീറ്റിട്ടുണ്ട്. അന്നേരം ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചായക്ക് വെള്ളമൊക്കെ തിളച്ച് നല്ല അടിപൊളിയായി തിളച്ച് ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് കറി എന്ന് പറയുന്നത് കടലക്കറിയാണ് കേട്ടോ. നമ്മളെ കടലക്കറിയിൽ പിന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാണല്ലോ നമ്മൾ കറി വയ്ക്കുക. അന്നേരം കടല അവിടെ വേകാൻ വേണ്ടി കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അന്നേരം അതിലേക്കുള്ള പൊടി ചൂടാക്കുക കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല കേട്ടോ. അന്നേരം ഇത് മൂന്നും കൂടെ ചൂടാക്കി അവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ രാത്രി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പത്തിന് അരച്ച് വെച്ചാണ് കേട്ടോ. തണുപ്പ് കാരണം മാവ് പൊന്തണില്ല. എന്നിട്ട് ഞാൻ ചൂടുവെള്ളത്തിൻ്റെയൊക്കെ മുകളിൽ വെച്ചിട്ട് ഏകദേശം ആയി കിട്ടിയിട്ടുണ്ട്. എന്നാൽ അഞ്ചര മണി സമയമൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് അങ്ങ് പൊന്തിയിട്ടില്ല കേട്ടോ. നല്ല കുഴപ്പമില്ല. അപ്പം നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ടായിരുന്നു. നല്ല സോഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ചുട്ടപ്പം എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ അങ്ങ് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചുട്ട് പിന്നെ അത് എടുത്ത് വെക്കുമ്പോഴത്തേക്ക് മാവ് നമ്മൾ കയ്യിലിട്ടുകൊണ്ട് പുളിച്ചു പോകും, പുളിക്കും. അല്ലാണ്ട് മാവിന് പുളിരസം വരും പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും. പിന്നെ അന്നേരത്തേക്ക് നമ്മളെ കടലയൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഞാൻ പൊടി ചൂടാക്കിയത് ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ തേങ്ങയും പെരിഞ്ചീരകവും ഇഞ്ചിയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുത്തിട്ടൊന്നുമില്ല, പച്ചക്കന്നെയാണ് അരച്ചത്. അന്നേരം അതും കൂടെ ഇട്ട് കൊടുത്ത് നമ്മളെ കറി നന്നായി മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയത്ത് നല്ല കുരാ കുരുട്ടായിരുന്നു അത്രയും നേരം. പിന്നെ ഇതാ നേരം വെളുത്ത് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ആ ഇരുട്ടായതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടായില്ല. ആ ഇരുട്ടൊക്കെ ഒന്ന് നേരം വെളുത്തിട്ടാണ് ചോറിന് വെള്ളമൊക്കെ വെച്ചത് കേട്ടോ. ചോറിന് വെള്ളം വെക്കാനൊക്കെ പുറത്തിറങ്ങുമ്പോഴത്തേക്കും <clears throat> ഇതാണ് കേട്ടോ കാലാവസ്ഥ. നല്ല മഞ്ഞാണ് കേട്ടോ. മുറ്റത്തിറങ്ങിയപ്പോഴേ മഞ്ഞിങ്ങനെ മേത്തേക്ക് വീഴുന്ന പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചാറ്റൽ മഴ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പതുക്കെ മേലെ കയറിയിട്ട് വീഡിയോസ് എടുത്താണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ വ്യൂ കാണാൻ. നേരം ഞാൻ അതുകൊണ്ടാണ് അത് എടുത്തത്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം എല്ലാവരും പറഞ്ഞു ഭയങ്കര രസമുണ്ട് കാണാൻ എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. നമുക്ക് വീടിൻ്റെ മുന്നിലാകുമ്പോൾ പുഴയായതുകൊണ്ട് വേറെ ഒന്നും വ്യൂ ഒന്നും കാണിച്ചു തരാനില്ല. വീടിൻ്റെ മുകൾ വശത്താണ് ആ വ്യൂ കാണാനുള്ളൂ കേട്ടോ. പിന്നെ ഇതാ മുറ്റമൊക്കെ അടിച്ചു വാരി നേരത്തെ എണീറ്റതുകൊണ്ട് തന്നെ പണികളൊക്കെ ഇന്ന് വേഗം വേഗം ആയിട്ടാ. രാവിലെ എണീക്കൽ ഭയങ്കര പാടാണ് ഈ തണുപ്പ് കാരണം. പിന്നെ തന്നെ ഒരു കൊള്ളി വിറക് കത്തിക്കാനില്ല എന്ന് പറഞ്ഞാൽ മതി. വിറകുണ്ട്, പക്ഷെ കീറി പൊളിച്ചിട്ടില്ല. നമ്മളെ ശ്യാമാട്ടൻ ഇപ്പോൾ ഉച്ചൻ്റെ ശേഷം പെയിൻറ്റിങ് പണിക്കും കൂടെ പോകുന്നതുകൊണ്ട് ഒന്നിനും സമയമില്ല. മൂപ്പരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, സമയമില്ല കേട്ടോ. ഞായറാഴ്ചയും കൂടെ പണിക്ക് പോകുന്നുണ്ട്. അന്നേരം വീട്ടിലിരിക്കണില്ല. വൈകുന്നേരം വരുമ്പോൾ ഏഴ് മണിയൊക്കെ ആവും. പിന്നെ എവിടെ വിറക് കൊത്തി തരാനൊക്കെ സമയമുണ്ട്. പിന്നെ ഉള്ളത് വലിയ വലിയ മുട്ടിയാണ്. അതെങ്ങനെ ഞാൻ കൊത്തിയാലും കൊത്തി പൊട്ടണില്ല. അന്നേരം ഇത് തന്നെ നന്നായിട്ട് ഉണങ്ങിയൊരു കൊള്ളിയാണ് കേട്ടോ. അന്നേരം ഞാൻ അതിനെ പതുക്കെ ചെറു കൊത്തി പൊളിക്കുമ്പോൾ തന്നെ ചെറിയ ചെറിയ ചീള് കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ വരുന്നത്. എന്നാലും വേണ്ടില്ല, കുടിക്കാനുള്ള വെള്ളവും ചോറും വെക്കണ്ടേ. അന്നേരം അതിന് വേണ്ടിയിട്ടുള്ളത് കൊത്തി പൊട്ടിച്ചെടുക്കാണ്ട്. അങ്ങനെ ചെറിയ രണ്ട് കഷ്ണം ഉണ്ടായിരുന്നു, ഞാൻ ഒരുവിധം കൊത്തി പൊട്ടിച്ചെടുത്തിട്ടാ. ഇതിങ്ങനെ നല്ലോണം ഉണങ്ങിയതാണ്ടോണ് ഇങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ കുറച്ചുണങ്ങി ഇങ്ങനെ ഒരു പൂതൽ പിടിച്ചോളത്തൊരു വിറക് കേട്ടോ. പൂതൽ എന്നൊക്കെ പറയണ എന്താ പറയണ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ പറയാമെന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മളിവിടെ പൂതൽ പിടിച്ചാന്ന് പറയും. ഇങ്ങനെ ഒരു എന്താ പറയുക, ഉണങ്ങി ഉണങ്ങി എന്തോ ഒരു പോലെ ഉണ്ടാവില്ലേ, അതിനെയാണ് കേട്ടോ പറയുക. അങ്ങനെ കറക്റ്റ് പറഞ്ഞത് എനിക്കറിയില്ല സത്യത്തിൽ. പിന്നെ അതൊക്കെ കൊത്തി പൊട്ടിച്ച് കൊണ്ടുവന്ന് ഇതാ കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. ചോറായിട്ടുണ്ട്, കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കണുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ ഗ്യാസുമ്മ ചെയ്യാറില്ല. ഞാൻ ഗ്യാസുമ്മൽ കഴിവിൻ്റെ പരമാവധി ഗ്യാസ് കുറച്ചാണ് ഉപയോഗിക്കാറുള്ളൂ. പക്ഷെ ഇപ്പോൾ വിറകില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാം ഗ്യാസുമ്മ തന്നെ ചെയ്യേണ്ട അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും സമയം ഇപ്പോൾ ഒരു ഏഴര മണി ആകുന്നേ ഉള്ളൂ കേട്ടോ. ഏഴര മണി ആയിട്ടുണ്ടാവും.
കുഞ്ഞാപ്പുക്കുട്ടി ഇത് എണീറ്റ് വരുന്നുണ്ട്. പിന്നെ ഏത് ഉണക്കമീൻ മുറിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കഷ്ണം മീനായിരുന്നു. അന്നേരം അതിനെ മുറിച്ച് വെള്ളത്തിലിട്ട് അന്നേരം അതിൻ്റെ ഉപ്പ് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടലാസിൻ്റെ കഷ്ണം കൂടെ അതിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യലുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അന്നേരം അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്നേരം ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഉപ്പൊക്കെ ഏകദേശം വലിഞ്ഞു കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഇതാ പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കാണ് കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടി പുതപ്പ് മടക്കണ കണ്ട അപ്പം കയറി കട്ടുമ്പോൾ കിടക്കൂട്ടോ. അതിങ്ങനെ ഓളെ മേത്ത് ഇങ്ങനെ കാറ്റ് വീശി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പയറുപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പൊന്നൂന് ചോറ് കൊണ്ടുപോകണം കേട്ടോ. അവൾക്ക് രണ്ട് പരീക്ഷയുണ്ട്, അതുകൊണ്ട് ചോറ് കൊണ്ടുപോകണം. ചക്കര ഉച്ചക്ക് വരും കേട്ടോ. അത് ശ്യാമാട്ടന് ഉച്ചയ്ക്ക് വരും, പത്ത് മണിക്കും കഴിക്കാൻ വരും കേട്ടോ. ചില സമയങ്ങളിൽ ഇന്നിപ്പോൾ പത്ത് മണിക്ക് കഴിക്കാൻ വന്നിരുന്നു. അത് ശ്യാമാട്ടന് ചോറൊക്കെ കൊടുത്തു. അതിൻ്റെ ഇടയിൽ കൂടെ ശ്യാമാട്ടൻ വന്നു പോയിട്ടാ. അതിന് ശേഷം അല്ല, ഇത് ശ്യാമാട്ടൻ വന്ന് പോണേൽ മുന്നേ കേട്ടോ ഈ പണിയെടുക്കണ. ശ്യാമാട്ടൻ വന്നിട്ടില്ല, അതിൻ്റെ ഇടയിൽ വിട്ട് മാറി മാറിപ്പോയതാണ്. ശ്യാമാട്ടൻ എൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോഴാണ് വന്നത്. ചക്കര പോവാനായപ്പോൾ കേട്ടോ, ഒമ്പതര മണിയായി. ഇപ്പോൾ വീഡിയോ എടുത്ത് തരാൻ ചക്കര ഉണ്ട് കേട്ടോ, മാറിപ്പോയതാണ്, പറഞ്ഞത് മാറിപ്പോയിട്ടാ. പിന്നെ ഉണക്കമീനൊന്നും വറുത്തിട്ടുണ്ടായില്ല ശ്യാമാട്ടൻ വരുമ്പോൾ. ശ്യാമാട്ടൻ കടലക്കറിയും ഉപ്പേരിയും കൂട്ടി ചോർന്നു കേട്ടോ. രാവിലെ ദോശയും ചായയും കുടിച്ചിട്ടാണ് പോയത്. ഇന്ന് ക്യാൻറ്റീൻ തുറക്കൂലായിരുന്നു രാവിലെ നേരത്തെ പോയതുകൊണ്ട് കേട്ടോ. അത് പിന്നെ ദോശയും ചായയും കുടിച്ചു, അല്ലെങ്കിൽ രാവിലെ ദോശയും ചായയും കുടിക്കലില്ല കേട്ടോ. ഇതിപ്പോൾ കുട്ടികൾക്ക് എടുത്ത് വെച്ചാണേ. കുഞ്ഞാപ്പ് ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് കുഞ്ഞാപ്പൂവിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പൊന്നൂനും ചക്കരക്ക് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അന്നേരം അവരവിടെ ചായ കുടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ചക്കര ഒരു കൈ കൊണ്ടാണ് എനിക്ക് വീഡിയോ എടുത്തിരുന്നുണ്ട് കേട്ടോ. ഒരു കൈ അവൾ ചായയും കുടിക്കുന്നുണ്ട്. നമ്മളെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ് ഉണ്ട്, പക്ഷേ സ്റ്റാൻഡിൻ്റെ മോൾ ഭാഗം കുറച്ച് പൊട്ടിയിട്ട് ഇങ്ങനെ ഊരി ഊരി കളിക്കട്ടെ. ഞാൻ അവിടെ ഇങ്ങനെ വടി കുത്തി വെച്ചിട്ടായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ നിൽക്കണില്ല. എനിക്ക് കുഞ്ഞാപ്പൂവിനെ പേടിച്ച് സ്റ്റാൻഡ് വെക്കാനും പേടിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഒരു സ്റ്റാൻഡ് മേടിക്കണം. അത് സ്റ്റാൻഡ് മേടിച്ചാലേ ഇനിയിപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇനി പത്ത് ദിവസം കുഴപ്പമില്ല, കുട്ടികൾ വീട്ടിലുണ്ടാവുമ്പോൾ വീഡിയോസ് എടുത്തു തരാൻ ആളുണ്ടാവും. അതിന് ഗ്യാസൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട്. ദോശ ഇട്ടാൽ തന്നെ നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ നിറച്ചിങ്ങനെ ദോശേൻ്റെ തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണങ്ങി പിടിച്ച് കഴിഞ്ഞാൽ പോവില്ല കേട്ടോ. അതായത് ഞാൻ അടുക്കളയത്തെ പണികൾ ഏകദേശം ആയിട്ടുണ്ട്. അന്നേരം പിന്നെ <clears throat> ഗ്യാസും കൂടെ തുടച്ച് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പണികൾ എടുക്കാമല്ലോ വെച്ചിട്ട് മൊത്തം തട്ടലും തൊട്ടലും പൊടി തട്ടലും അടിച്ചു വാരലൊക്കെ അങ്ങോട്ട് വേഗം തീർത്ത് വെക്കൂട്ടാ. അത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ അകത്തുള്ള ഏകദേശം പണികളൊന്ന് തീർന്നു എന്ന് പറയാം. നമുക്ക് ആ അടുപ്പിൻ്റെ അടുത്തുള്ള പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് തട്ടി തുടച്ച് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം പണികൾ ഒരുവിധം അങ്ങ് ഒതുങ്ങി കിട്ടും. പിന്നെ കുറച്ച് കഴുകാൻ പാത്രങ്ങളുണ്ട് കേട്ടോ. രാവിലെ ഇപ്പോൾ എടുത്ത പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ പൊന്നൂസ് ഇതാ രാവിലെ പഠിച്ചു കഴിഞ്ഞിട്ട് മേശേൻ്റെ മുകളിൽ നിറച്ച് പുസ്തകങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാം എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അവൾക്ക് കൊണ്ടുപോകാനുള്ള ബാഗൊക്കെ അവൾ അവിടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പേന വേറെ പെൻസിൽ വേറെ എന്ന് പറഞ്ഞാൽ എല്ലാം നാല് നാല് വഴിക്ക് കിടക്കും കേട്ടോ. പിന്നെ മൊത്തം അടിച്ചു വാരി തട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പറഞ്ഞ് ചിരിക്കണം എന്താണെന്ന് വെച്ചാലില്ലേ, ഇവരോട് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞാൽ രണ്ടാൾക്കും ഭയങ്കര മടിയുണ്ട്. അന്നേരം അവർക്ക് നൂറ്റി പത്ത് ആവശ്യങ്ങളുണ്ടാവും കേട്ടോ വീഡിയോ എടുത്തു തരാൻ പറയുന്ന സമയത്ത്. അന്നേരം എന്നോട് പറഞ്ഞു നമുക്ക് മീഷോന്ന് പൈസ ഇടണ സമയത്ത് ഞങ്ങൾക്ക് അത് മേടിച്ചു തരണം ഇത് മേടിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് മീഷോന്ന് എനിക്ക് പൈസ ഇടണം, ആനമുട്ട ഞാൻ മേടിച്ചു തരുന്നുണ്ട് എന്ന് പറയുന്നുണ്ടോ. അന്നേരം വേഗം ചക്കര ഫോൺ എടുത്തിട്ട് വന്നാ കേട്ടോ വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട്. അമ്മ ഞാൻ എടുത്തരാം, എനിക്ക് ഒരു വലിയ എന്തോ നാൽപ്പത് റുപ്യേൻ്റെ ഒരു മിഠായി ഉണ്ടല്ലോ ചോക്ലേറ്റ്, അത് മേടിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൾ വന്നാണ് കേട്ടോ.
കാരണം അത് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചിരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ കഥകൾ ഇങ്ങനെ പറയുന്നുണ്ട് കുട്ടികളോട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവർ കഴിക്കുന്ന കണ്ടപ്പോൾ കുഞ്ഞാപ്പുക്കുട്ടി വേണമെന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചു. പക്ഷെ തൊട്ടിട്ടില്ല കേട്ടോ. ഒരു കഷ്ണം കൊടുത്തു. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഫോൺ വാങ്ങി കുറച്ച് നേരം കാർട്ടൂൺ വെച്ച് കൊടുത്തു. അന്നേരം ഞാൻ പുഴയിലേക്ക് ഫോ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങി വന്നപ്പോൾ അതിനവിടെ അങ്ങനെ പാട്ട് കച്ചേരി നടത്തുന്നുണ്ട് കേട്ടോ. ഫുൾ കരച്ചിലായിരുന്നു. ഞാൻ അലക്കി പോകുന്നവരെ കരഞ്ഞു ഫോണിന് വേണ്ടിയിട്ട്. ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം കാണും. ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് കുറച്ച് നേരം കൊടുക്കും, എങ്ങനെയും കഴിക്കട്ടെ വിചാരിച്ചിട്ട്. പക്ഷേ ആളെന്ത് ചെയ്യുന്നറിയോ, ഒരു കാർട്ടൂൺ കാണുമ്പോൾ ആ ഒരു കഷ്ണം കയ്യിലെടുത്തിട്ട് അതിനെ മാത്രം ഇങ്ങനെ കൈ പിടിച്ചിട്ട് ആ കാർട്ടൂൺ ഇരുന്ന് കാണുമെന്നല്ലാണ്ട് ഭക്ഷണം തീരില്ല. പിന്നെ ഞാൻ തന്നെ പോയി എങ്ങനെയും പറഞ്ഞ് വാരി കൊടുക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ് ആൾക്ക് കേട്ടോ. പുഴയിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ ഇറങ്ങാൻ പറ്റൂല കേട്ടോ. ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. നമ്മൾ കാല് വെള്ളത്തിലേക്ക് എടുത്ത് വെക്കുമ്പോൾ ഐസ് കട്ടയിലേക്ക് കാലെടുത്ത് വെക്കില്ല അന്ന് പറഞ്ഞ പോലെ അവസ്ഥയാണ് കേട്ടോ. പാത്രം കഴുകാൻ പറ്റൂല രാവിലെ എണീറ്റാൽ കേട്ടോ. പാത്രം കഴുകാനൊന്നും ആവില്ല, കൈയൊക്കെ മരച്ച് പോകുന്ന പോലെ കേട്ടോ. പിന്നെ പൊന്നുകുട്ടീനെ ചക്കര ഒന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടാണ് ഈ പൊന്നു നൂറേ നൂറിലോടുന്നത് കേട്ടോ. പൊന്നുവിൻ്റെ കൂട്ടുകാരത്തി വന്നു എന്ന് പറഞ്ഞിട്ട് പറ്റിച്ചതാണ്. പൊന്നു പാവം നേരത്തെ ഓടി മുകളിൽ പോയിരുന്നപ്പോൾ അവൾ വന്നിട്ടില്ല. പിന്നെ അവൾ രണ്ട് മിനിറ്റ് നിന്നപ്പോഴാണ് ആൾ വന്നത്. പിന്നെ നമ്മളെ കൈപ്പക്കിയും കൊണ്ടാട്ടവും കൂടെ കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. അന്നേരം അത് രണ്ടും കൂടെ അത് വെയിലത്ത് വയ്ക്കാൻ പോകട്ടെ. ഇവിടെ മാത്രമേ വെയിലുള്ളൂ. ഇപ്പോൾ സമയം ഒമ്പത് മണിയാകാനായിട്ട് എട്ടേ മുക്കാലായിട്ടുണ്ട് സമയം. അന്നേരത്തേക്ക് ഇതാ നല്ല ഇളം വെയിലിങ്ങനെ വന്നിട്ടുണ്ട്. രാവിലെ ഈ വെയിലിങ്ങനെ താഴേന്ന് ഇങ്ങനെ കയറി വന്ന് കൊള്ളുമ്പോഴൊരു സുഖം ഉണ്ടല്ലോ, നല്ല സുഖമാണ് കേട്ടോ. നമ്മളെ മുറ്റത്ത് വെയിൽ വരികയില്ല. ഉച്ചയായാലും നമ്മളെ മുറ്റത്ത് വെയിൽ വരില്ല കേട്ടോ. ഇവിടെയാണ് നമുക്ക് വെയിലുണ്ടാവുള്ളൂ. അന്നേരം നല്ല സുഖം ഉണ്ടാവും വെയിലത്ത് നിൽക്കാൻ. പിന്നെ ഞാൻ അലക്കിയിട്ട തുണികളൊക്കെ ആറിയിടാണ്ടായിരുന്നു, അത് ആറിയിട്ടു. അന്നേരം പിന്നെ അതിൽ കൂടെ പൊന്നൂസിൻ്റെ കൂട്ടുകാരത്തിൻ്റെ അമ്മ അതിലേ വന്നു. അന്നേരം അവളോട് വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നിട്ടാ. പിന്നെ വന്നപ്പോൾ ആളിവിടെ കരച്ചിൽ തന്നെയായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ഞാൻ ആൾക്ക് തിന്നാൻ കൊടുത്തുട്ടാ. ഒരു മുക്കാ കഷ്ണം ദോശയാണ് ആളുടെ വയറ്റിൽ പോവുള്ളൂ. ആ കുഞ്ഞു ദോശ തന്നെ അത്രയേ പോവുള്ളൂ. അതിലപ്പുറത്തേക്കൊന്നും ആളുടെ വയറ്റിലേക്ക് പോകില്ല കേട്ടാ. പിന്നെ ഒരു വിധത്തിൽ ഞാൻ ഈ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തു. ആ ദോശയൊക്കെ തീർത്തു. പിന്നെ ഉണക്കമീൻ അവിടെ വെള്ളത്തിലിട്ടുണ്ടായില്ലേ, അതിനെയും കൂടെ അങ്ങ് വറുത്ത് വെച്ചു കേട്ടാ. പിന്നെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ ഉണക്കമീൻ പുറത്തടുപ്പ് തന്നെ വറുത്തു. പിന്നെ ഞാൻ ഇതാ മൂന്ന് ദോശയും കടലക്കറി എടുത്തിട്ടുണ്ട്, അതുകൂടെ കഴിച്ചു കേട്ടാ. പിന്നെ വരുന്നത് ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണ്. അതിനുശേഷം ഞങ്ങൾ ലൈവ് എടുത്തു, കാര്യങ്ങളൊക്കെ ചെയ്തു, ചോറുണ്ടു, ഇങ്ങനത്തെ പരിപാടി കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തേക്ക് കടി ഉണ്ടാക്കണതാണ് കേട്ടോ. ഇന്ന് ഉള്ളിവടയാണ് കേട്ടോ കടി ഉണ്ടാക്കണത്. കുറേ ദിവസമായി കുട്ടികൾ ഉള്ളിവട ഉണ്ടാക്കാൻ പറയണു. അന്നേരം കടലപ്പൊടി കൊണ്ടുവച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടാ. അന്നേരം ഉള്ളിവട ഉണ്ടാക്കും. ഉള്ളിവട വലിയ ഷേപ്പൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, കഴിക്കാം കേട്ടോ. അന്നേരം ഞങ്ങൾ അധികം പക്കോടയാണ് ഉണ്ടാക്കൽ, ഉള്ളിവട കുറവാണ്. അന്നേരം ഉള്ളി ചെറിയ ഉള്ളി കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ടാണ് ഉള്ളിവട ഏതല്ലേ പക്കോടയാവും കേട്ടോ. അതായത് ഞാൻ ടിഷ്യൂ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് വാഴൻ്റെ ഇലേൻ്റെ മുകളിലേക്കാണ് കേട്ടോ കോരിയിട്ട് ഇടുന്നത്. ടിഷ്യൂ പേപ്പർ ഇല്ല. അന്നേരം വാഴൻ്റെ ഇലേൻ്റെ മുകളിലേക്ക് ഇടുമ്പോൾ കാണാനൊരു ഭംഗിയല്ലേ വിചാരിച്ചിട്ട് വാഴൻ്റെ മോ ഇലേൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടോ. പിന്നെ ചക്കര ഉള്ളതുകൊണ്ട് വീഡിയോ എടുത്ത് തരാൻ ആളുണ്ട്. അത് ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഞങ്ങളെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ഞങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എൻ്റെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എൻ്റെ വീഡിയോസിൽ ഉണ്ടാവും എന്നുള്ളത് എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അറിയാം. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവർക്കും അറിയാം. അതായത് അതിന് ശേഷം ഇതാ പൊന്നൂസ് സ്കൂളിലോട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നൂസ് സ്കൂളിൽ വന്നിട്ട് ചക്കര ഓരോ ബെഡായി പൊട്ടിച്ചിട്ട് പൊന്നു ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അന്നേരം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ.